നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയാണ് ഞാനിവിടെ നിങ്ങളുമായി സംവേദിക്കുന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ കന്നി മൂന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഗുരുവാരം വ്യാഴാഴ്ചയാകുന്നു. നാളെ ഗുരുവാരം വ്യാഴാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് പതിനേഴിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപതിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഒന്നര മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഉച്ച സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാൽ ഒന്ന് നാൽപ്പത്തിയേഴ് മുതൽ മൂന്ന് പതിനേഴ് വരെയുള്ള സമയമായി നിങ്ങൾ നിജപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. പക്ഷേ തിഥി നാളെ ദുർബലമല്ല. കാരണം കറുത്തപക്ഷത്തിൽ അഞ്ചാം തീയതി വരെ പഞ്ചമി വരെ ചന്ദ്രൻ പ്രായണ ബലവാനാകുന്നു. നാളെ ഉത്രട്ടാതി നക്ഷത്രം കാലത്ത് എട്ട് മണി വരെയുണ്ട്. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രത്തിൻ്റെ ആരംഭം തന്നെ വളരെ ശുഭമാണ് ശുഭകാര്യങ്ങൾക്ക്. പക്ഷേ ആയില്യം തൃക്കേട്ട രേവതി ഇത് ഗണ്ഡാന്ത നക്ഷത്രമാകുന്നു. അതിനാൽ ഈ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, വിശേഷിച്ച് മൂന്നേ മുക്കാൽ നാഴിക ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. നാളെ ശുഭമുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് ധാരാളമുണ്ട്. നാളെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര വരെയുള്ള സമയം വളരെ അനുകൂലമായ സമയമാകുന്നു. അതേ രീതിയിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നാലര വരെയുള്ള സമയവും വളരെ അനുകൂലമായ സമയമാകുന്നു. നാളത്തെ പ്രാർത്ഥന കാലത്ത് തന്നെ ഉത്രട്ടാതി നക്ഷത്രം ഉള്ളവർക്ക് ഹനുമാൻ ക്ഷേത്രത്തിലാണെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വിഷ്ണു അല്ലെങ്കിൽ ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസവും തുളസിമാലയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നെയ്വിളക്ക് ശാസ്താവിന് അല്ലെങ്കിൽ അയ്യപ്പന് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. വൈകിട്ടത്തെ രേവതി നക്ഷത്രം പ്രായണ നിങ്ങൾക്ക് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം മുതലായ വിഷ്ണുവിൻ്റെ അവതാര ദൈവങ്ങൾക്ക് വഴിപാടായി ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാർക്ക് വൈകിട്ട് പാനകം, സുദർശന പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കുന്നത് എല്ലാ രീതിയിലുള്ള ശത്രുദോഷ ദുരിതങ്ങൾക്കും വളരെയധികം പരിഹാരമാകുന്നു. നാളെ ചിങ്ങം രാശിക്കാർക്ക് മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന ചിങ്ങം രാശിക്കാർക്ക് അവരുടെ അഷ്ടമരാശി കൂറാകുന്നു പുരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനൻ രാശി. അതിനാൽ യാത്ര പോകാനോ അല്ലെങ്കിൽ എന്ത് സത്കാര്യങ്ങൾക്കോ നാളത്തെ ദിനം ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമല്ല തന്നെ. ബാക്കി എല്ലാവർക്കും മേൽപ്പറഞ്ഞ രീതിയിലുള്ള പരിഹാരങ്ങളും പ്രാർത്ഥനകളും വളരെയധികം ശുഭകരമായി തീരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.